സാക്ഷികള് ഇവിടെ പേരെഴുതി ഒപ്പിട്ടോളൂ ഓ പേരേതാ അറിയില്ല അല്ലേ അപ്പോ ഗോപാലപ്പണിക്കലേ ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്കകം അവിടുത്തെ താമസകാരം ഒഴിപ്പിച്ചിരിക്കണം ഞാൻ എഴുതി കഴിഞ്ഞു സിറ്റിയിൽ വേറെ വീട് കിട്ടുമല്ലോ കത്ത് കിട്ടിയാൽ ഉടൻ അവര് മാറും ചെന്ന് താക്കോൽ വാങ്ങിയ മാത്രം മതിയോ ലേറ്റ് തന്നെ നേരത്തിന് സ്കൂളിൽ എത്തണമെന്ന് ഒരു വിചാരവും ഇല്ല അവൾക്ക് നീ ഉള്ളൊരു തോണ എന്റെ ഗുരുവായൂരപ്പാ അച്ഛനില്ലാത്ത കുട്ടികളാ എന്റെ കണ്ണടഞ്ഞാ പിന്നെ അവർക്ക് വേറെ ആരുമില്ല കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു ജോലി നീരയ്ക്ക് വാങ്ങി കൊടുക്കരുത് എന്റെ കൃഷ്ണ ദീപമോളെ പരീക്ഷയെ തോപ്പിക്കല്ലേ മോനിക്കുട്ടന്റെ കാര്യത്തിൽ എനിക്ക് ആകെ ഒരു വിഷമം ചെക്കന് തീറ്റിയും തീറ്റിയും വേറെ ഒരു വിചാരവും ഇല്ല അവനെ പഠിപ്പിച്ച് ഒരു വലിയ ഡോക്ടർ ആക്കണമെന്നാ എൻറെ ആഗ്രഹം അവന്റെ ചെറിയ ചെമ്പാക്കും എത്ര പറഞ്ഞിട്ടും അവനെ ചീത്ത സ്വഭാവം കളയുന്നില്ലല്ലോ മോളെ ആ ഇതാ കൊഴപ്പം അമ്മ അവനെ വഷളാക്കുന്നത് ഞങ്ങൾ ഇന്ന് നെഹ്റു പാർക്ക് വരെ ഓടി ചേച്ചി ഒട്ടും ക്ഷീണം തോന്നിയില്ല പഠിത്തം മതിയാക്കി ഓട്ടം മാത്രമായോ ഹോംവർക്ക് ഒക്കെ രാത്രി തന്നെ ചെയ്തു ചേച്ചി വായിക്കണൊന്നുമില്ലേ ദിവസേന ഒരു മണിക്കൂറെങ്കിലും ഓടണമെന്ന് ടീച്ചർ പറഞ്ഞു ഉഷച്ചേച്ചിക്ക് ഇത്രയും സ്റ്റാമ്പിനേച്ചി ചേച്ചി ഓടുന്നത് ടീച്ചറാ പറഞ്ഞത് ഓടിയുള്ള ഡോക്ടർ പിന്നെ വരും കട്ടുതിന്നെ അമ്മ അത്തോട്ടിയല്ലേ ും പുസ്തകൊന്നും വേണ്ടടാ നിനക്ക് ഓ ഞാനത് അങ്ങ് മറന്നുപോയി ഇതിപ്പോ കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല ഓ നേരം പോയി പോട്ടേമേ ഉം ഒരു അര ായില്ല പാലം ഉണ്ടല്ലോ നമുക്ക് അത് കായലിൽ താന്നു കാണും അറുപത്തഞ്ചു സമരേ ബസ് കാത്തു വേദി കിളിപ്പിക്കണ്ട അടുത്ത ബസ് ഇനി അടുത്ത ക്രിസ്മസിന് നോക്കിയാൽ മതി അത്രക്ക് തീവ്രമായ ഒരു മിന്നൽ സമരം എന്തിനാ സമരം തുടങ്ങിയിരിക്കാം പുള്ളിക്കാരനോട് ചോദിക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക താല്പര്യമുള്ളവർക്ക് എങ്ങോട്ട് തലേജ് അവിടെ തൽക്കാലം കിട്ടാതി രൂപയാവും ഒരു തോക്ക് കൊടുത്തിറങ്ങിക്കും മനുഷ്യനെ കൊന്ന് കാശുണ്ടാക്കുന്നതാ ഇതിലും ഭേദം ഗുഡ് മോർണിംഗ് സാർ അത് വേണമെങ്കിൽ കാഴ്ച ചോദിച്ചു എന്തെങ്കിലും ചേച്ചി എങ്ങനെ എത്തിപ്പെട്ടു ചത്താലും ഓട്ടോയിലും ടൈസിലൊന്നും കേരളം എനിക്കറിയാം അപ്പൊ ഞാൻ അത്രക്ക് പിശക്കിയാണെന്ന് പറ ചേച്ചി എങ്ങനെ സമയത്തിനെത്തി ഒരു മോട്ടോർ ബൈക്കാനോട് പല്ലിച്ച് കാണിച്ചു എന്റെ ഊഹം തെറ്റിയില്ല അയാൾ വായി നോക്കിയായിരുന്നു വണ്ടി നിർത്തി തടമ്പറേക്കിട്ടിലിർത്തി ഞാനൊന്നും കേറിപ്പോന്നു എന്നിട്ട് എന്നിട്ടെന്താ ഒന്നുമില്ല അല്ല അയാൾ ശല്യപ്പെടുത്താൻ ഒന്നും ശ്രമിച്ചില്ലേ ഓ കുഴപ്പമൊന്നുമില്ല വൈകുന്നേരം കാണാന്ന് ചോദിച്ചു കാണാന്ന് പറഞ്ഞു അപ്പൊ ചേച്ചി കാണോ കലക്ട്രേറ്റിലെ ജോലി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇറങ്ങി പിന്നെ തിരിച്ചിങ്ങോട്ട് നടത്തി വരുന്നു വായനോട്ടക്കാർ നാലുമണിയാകുമ്പോ അവിടെ എവിടെ ഇന്ന് കുത്തി അടിച്ച് നിക്കും എന്താ ഈ വെണ്ടയ്ക്ക മുഴുവൻ മൂത്തതാ ഒരു സാധനം ഏ ഒക്കെ അതെ സാധനവും നല്ലോടന്റെ കട്ടായിരിക്കും ദാമോടന്റെ കൈയക്ഷം ഇതല്ലല്ലോ

നേരെ വന്നോ നീ മോളല്ലൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കോട് ഞാൻ തോറ്റ് രാവിലെ തത്തക്ക് ജെല്ലി കൊടുക്കുപോലെ കൊടുത്താൽ പോയതാ ഉച്ച ഒക്കെ മനസ്സാണ് എന്താ കാര്യം വീട് കത്ത് ഒഴിക്കൂലെ ഒഴിയണോ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടല്ലേ ഉമ്മ ശരി അല്ലേ ആ വീഴ്ച വരുത്തിയിട്ടില്ലെങ്കിൽ വീട് നമ്മൾ ഒരു കാലത്ത് ഒഴിയേണ്ട കാര്യമില്ല അഥവാ ഒഴിഞ്ഞാ തന്നെ താമസിക്കാൻ ഈ സിറ്റിയിൽ വേറെ വീട് കിട്ടില്ലേ ർത്താനം പറയാൻ ഇവിടെ ആണുങ്ങളുണ്ട് ചിലക്കരുതി വേറെ വീടോ ഈ ചുറ്റുവട്ടത്ത് ഞങ്ങളാൽ ചിലർ ചിലരുള്ളടത്തോളം കാലം വീട് ചെയ്യണ കാര്യത്തെ പറ്റി കുട്ടി ആലോചിച്ച് തലമുണ്ടാക്കേണ്ട യാതൊരു എന്താണ് എന്താണോ പേര് ഗോപാല പണിക്കരോ ഗോപാലകൃഷ്ണ പണിക്കർ എന്ത് പണിക്കരായാലും ശരി അങ്ങനെ ഒരു പണിക്കര് നിങ്ങളെ അവർ നോക്കിക്കണ്ടേ എനിക്കൊന്ന് വാങ്ങണം അയൽപക്കത്ത് നീസള്ള ആൺകുട്ടികളിൽ നിന്നൊരു ഒരു കത്ത് അങ്ങോട്ട് എഴുതി വിട്ടേക്ക് നിങ്ങള് മാസേ ഒരു മിനിറ്റ് ആർക്കും ഇല്ലേ കമ്പനി ആണോ ചിട്ടിക്കമ്പനി തുടങ്ങിയാലോ എന്ന ആലോചനയുണ്ട് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരാ കാര്യല്ലേ ചെറുക്ക ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ നീ ഒന്ന് ഹൗസ് ഓണർ ഗോപാലകൃഷ്ണപ്പണിക്ക് വന്നിട്ടുണ്ടെന്ന് പറ അതിപ്പോ ചെന്ന് പറ അമ്മ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയമ്മേ അമ്മ പറഞ്ഞാലേ കാര്യായിട്ട് എടുക്കൂ അതെ എന്നാലും എന്നാലും ഞാനിപ്പോ എന്തോന്നു ചെന്ന് പറയുന്നേ അത് ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നുള്ളോ വീട് ഒഴിയാത്ത എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും തൽക്കാലം ഒഴിയാൻ ഒരു ഉയർത്തിയില്ലെന്നാൽ പറഞ്ഞേച്ചാ മതി മതിയോ ആ മതി ശരി അല്ലെങ്കിൽ എന്റെ വീട് വീട് പറയാനില്ല പറ്റില്ല ഞാൻ ഹൗസ് ആണ് ഒരു കത്താഴ്ച തനിക്കു കൂടുതലൊന്നും എന്നോട് പറയരുത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ വീട് ഒഴിയാൻ പറ്റില്ല ഒരു ഹൗസ് ഓണറിന്റെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് ധൈര്യുന്നത് ഒൻപത് കൊല്ല കാലമായി ഇത്രയും വലിയൊരു വീട് ഇത്രയും തുച്ഛമായ വാടകയ്ക്ക് താമസിക്കാൻ സംബന്ധിച്ചൊരു ഹൗസ് ഹോൾഡറുടെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അത് ശരി അനിയറയിൽ വേറെ കഥാപാത്രങ്ങളുണ്ട് എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ താല്പര്യം ഇവിടെ ഞാൻ അവരോട് അച്ഛൻ അച്ഛൻ നിങ്ങളുടെ ഒരിക്കലും െന്നും പറഞ്ഞ ഞങ്ങൾക്ക് വീട് വന്നത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ ഇനിയിപ്പോ നിങ്ങൾ തന്നെയാണ് അവസോണ്ടെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം അത് ശരി ഗോപാലകൃഷ്ണ പണിക്കരെ നിയമം പഠിപ്പിക്കാനല്ലേ അല്ലേ ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല ഞാൻ ഫാമിലി താമസത്തിന് വരികയാണ് ഇത്രയും സൗകര്യമുള്ള മറ്റൊരു വീട് കിട്ടട്ടെ അപ്പൊ മാറാം കത്ത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി കാണുന്ന ഞാൻ വിചാരിച്ചത് ബാവിൽ തുറന്നൊരു വാലി ചെറുക്കണുണ്ടല്ലോ അവനെ കണ്ടപ്പോ തന്നെ നിങ്ങളെ നിങ്ങളെപ്പറ്റി ഏകദേശം ഒരു രൂപ എനിക്ക് പിടികിട്ടി നിങ്ങളുടെ ഒരാടവും ഈ ഗോകാലകൃഷ്ണ പണിക്കടുത്ത് എടുക്കണ്ട മര്യാദങ്കിൽ പണിക്കരും മര്യാദ പണിക്കരും മഹാപെ ചുമല്ലോ മാസാ മാസം മാസം ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് എടാ വാടക നിങ്ങൾ ഒരു മാസം വാടക ഞങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ മീൻ വാങ്ങിക്കാത്ത കേട്ടില്ല വേഷം കേട്ടെ എന്റെ അടുത്ത് കാണിക്കരുത്

മ്മ മക്കളും ഇവിടെ തന്നെ താമസിക്കും എന്റെ ഒരു തീരുമാനം എടുക്കാനും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല ഒമ്പത് കൊല്ലായിട്ട് എത്ര കൊല്ലാൽ ശരി ഞാൻ ഇവരുമായി നടക്കും താൻ എന്നെ എന്തോ ചെയ്യും കൺട്രോൾ ആക്ടിനെ പറ്റി തനിക്ക് വല്ല പിടികുണ്ടോ ഏ ഒരു സൂട്ടം ഫയൽ ചെയ്താലേ പോലീസും നടക്കും സെക്ഷൻ ലെവനിൽ മൂന്നാമത്തെ ഉപവകുപ്പ് പ്രകാരം ഹൗസ് ഓണർക്ക് താമസിക്കാനാണെങ്കിൽ വാടക്കാരന് എത്രയും പെട്ടെന്ന് ഉയരണം എന്നാലും നിയമം പഠിപ്പിക്കേണ്ട ഇനി നിങ്ങൾ കോടതി പറയായിരിക്കും ഞങ്ങൾ ഒമ്പത് വർഷമായിട്ട് താമസിക്കുകയാണല്ലോ അതുകൊണ്ട് കുടികട പ്രവകാശം വേണമെന്ന് ഒരു കാര്യമില്ല ലാൻഡ് ട്രിബ്യൂണലിൽ കൊണ്ടുപോയി കേസ് നീട്ടാൻ നിങ്ങൾ വ്യാപിക്കാൻ വേണ്ട കെട്ടിടത്തിന്റെ മതിപ്പ് പോലെ എഴുന്നൂറ്റി അമ്പത് രൂപയെ കൂടുതലാണെങ്കിൽ തുക്കടി ചായ്പ്പ് വിചാരിച്ച പോലും കുടികട പ്രകാശം കിട്ടില്ല അതുകൊണ്ട് കേസിനു വയ്യ അതുകൊണ്ട് ആരും കേസിനും വയ്യാതെ ഇരിക്കുമ്പോൾ ഒരു കാര്യവുമില്ല ആരോ ഒരുപാട് മടിയാക്കരുത് കുറെ നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അത്ര തീർച്ചയായി താണെ പോടോ ഇവിടെ മനുഷ്യർ ഭാന്തോടിച്ചിരിക്കുക ഞാൻ അവസാനമായിട്ട് കുറയാണ് വെറുതെ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത് എന്നിട്ട് തീരുമാനിക്കന്നെപ്പോലെ വിവരം കേട്ട അയൽപ്പക്കാര് കാരണം ഇവര് കഷ്ടത്തിലാവും ഞാൻ മര്യാദക്ക് സംസാരിക്കാം കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും എല്ലാത്തിനും ഞാൻ കോടതി കെട്ടും എല്ലാത്തിനെയും കെട്ടും ഇത്രയും ലോകത്തോടുള്ള താൻ മഹാ മണ്ടത്തര കാണിച്ചത് ഹലോ ഇതൊക്കെ നയത്തിലും ലോഹിത്തിലും വേണ്ടേ പറഞ്ഞു കൊടുക്കാൻ ആദ്യയുടെ പറച്ചു കേട്ടപ്പോൾ അഞ്ചാറും കേസ് കോടതി കിടന്ന് കെട്ടിത്തിരി ഒന്നും തികച്ചില്ല ഞാൻ പെങ്ങളുടെ ഭർത്താലോട് എന്താ കുറച്ച് കാപ്പി എടുക്കട്ടെ ആദ്യം ഇതിലൊരു തീരുമാനം ഉണ്ടാവട്ടെ അതിന് ചെയ്യേണ്ടത് വളരെ സ്നേഹപൂർവം താഴെ കേൺ തന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് മനസ്സിലാക്കുക അവഞ്ഞിട്ടൊരു കാര്യമില്ല താനും ഒന്നും കളയാൻ പറ്റില്ല പിന്നീ പറഞ്ഞ സ്നേഹം കൊണ്ടും നയം കൊണ്ടും ഒരു കളി കളിച്ച് നോക്കാം അതായത് വൈകിപ്പോയാൽ മാത്രം നടപ്പില്ലേ ഉള്ളു ഭക്ഷണ വസ്തുക്കളെ ഏഴായി തരം ഒന്ന് ഇലക്കറികൾ മത്തങ്ങ കാരറ്റ് തുടങ്ങിയവ രണ്ട് തക്കാളി നാരങ്ങ തുടങ്ങിയവ മൂന്ന് പഴങ്ങൾ പച്ചക്കറികൾ നാല് മുട്ട മത്സ്യം എന്തോന്ന പോഷകാഹാരത്തിന്റെ ലിസ്റ്റാ പഴവർഗങ്ങൾ നല്ലോണം കഴിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു ആഹാ എന്നെ ടീച്ചറിനോട് വാങ്ങിച്ചു തരാം അമ്മ ഞാൻ പോകുന്നു ഞാൻ ഇന്നലെ വളരെ മോശമായിട്ട് പെരുമാറിയല്ലേ ഭയങ്കര വൃത്തിയേടായി പോയി കുട്ടിയുടെ അമ്മയ്ക്ക് എന്റെ അമ്മയെ പോലും സ്ത്രീയല്ലേ അവര് ഞാനോ നിങ്ങളുടെ പേരിലോ കണക്കായി പോയി പെട്ടെന്നുണ്ടായൊരു ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു എന്തിനാ വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ട ഇന്നലത്തെ നിങ്ങളുടെ സംസാരം തന്നെ അമ്മ ആയുഷ്കാലം മുഴുവനും ഓർമ്മിക്കും തീർന്നില്ലല്ലേ നമ്മൾ തമ്മിൽ എനിക്ക് ഓഫീസിൽ ഞാൻ ആളുകളെ ഉപത്തിലേക്കാൻ തന്നെയാണ് തീരുമാനം അല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഞാനാണ് അമ്മയല്ല എന്താ അയാൾ പിന്നെ ശല്യപ്പെടുത്താൻ തന്നെയാണ് എനിക്ക് പോണം ഉമ്മർക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക എന്താണ് മോനിക്കരെ എന്താ അതെന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്താ